Hello, welcome to Saji's Innovations. വീണ്ടും ഒരു രാത്രി വീഡിയോ ആണ്, അതാണ് വീട്ടിനകത്തിരുന്ന് ചെയ്യുന്നത് കേട്ടോ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും അറിയാവുന്നതും എന്നാൽ വളരെയധികം പേർക്ക് അറിയാൻ ചാൻസ് ഇല്ലാത്തതുമായ ചെടിയുമായിട്ടാണ്. അതാണ് ദേ എൻ്റെ മുന്നിലിരിക്കുന്നത്. ആഫ്രിക്കൻ മല്ലി എന്ന പേരിൽ നമ്മുടെ നാട്ടിൽ സാധാരണയായിട്ട് അറിയപ്പെടുന്ന ഈ ചെടിയുടെ ശാസ്ത്രീയ നാമം എറിഞ്ചിയം ഫെറ്റിഡം എന്നാണ്. ഇംഗ്ലീഷിൽ culantro എന്നറിയപ്പെടുന്ന ഈ ചെടി african coriander, mexican coriander, neelan നീള ഇലക്ക് നീളമുള്ള കാരണം neelan coriander, sheema coriander എന്നീ പേരുകൾ അറിയപ്പെടുന്നു. ഇതിൻ്റെ ഇല നോക്കുകയാണെങ്കിൽ അറിയാം, ഇത് കണ്ടോ, നല്ല നീളത്തിലെ ഇലകളാണ്. ഇതിൻ്റെ എഡ്ജസ് ഒക്കെ നോക്കുകയാണെങ്കിൽ നമ്മുടെ ചിരവയില്ലേ, ചിരവ പോലത്തെ ഇങ്ങനെ ചെറിയ ചെറിയ ലൈൻസ് കാണാൻ പറ്റും. വെറുതെ കാണിച്ചാൽ കണ്ടോ, ഇങ്ങനെ ഉണ്ടാവുക. ഇനി കോറിയാൻഡ്രം സറ്റൈവം എന്ന ശാസ്ത്രീയ നാമമുള്ളതും ഇംഗ്ലീഷിൽ cilantro എന്നറിയപ്പെടുന്നതുമായ നമ്മുടെ സാധാരണ മല്ലിയില്ലേ, ആ സാധാരണ മല്ലിയുമായിട്ടുള്ള ഇതിനുള്ള സാമ്യതകളാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യാനുള്ള കാരണം കേട്ടോ. ഇതിൻ്റെ ഇലകൾക്ക് നമ്മുടെ മല്ലിയിൽ നമ്മുടെ മല്ലിയിലയുടെ അതേ ടേസ്റ്റും അതേ ഗന്ധവുമാണ്. ശരിക്കും നമ്മുടെ മല്ലിയിലയുടെ അതേ ഗന്ധം തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ സാധാരണ മല്ലിയിലയ്ക്ക് പകരമായിട്ട് കറികൾക്ക് ടേസ്റ്റ് കൊടുക്കാൻ നമുക്ക് ഈ മല്ലിയില ഉപയോഗിക്കാം. അതാണ് ഇതിൻ്റെ പ്രത്യേകത. മല്ലിയില എളുപ്പത്തിൽ വീട്ടിൽ എങ്ങനെ കൃഷി ചെയ്യാം എന്ന് രണ്ട് വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേര് ആ വീഡിയോ കണ്ടിട്ടുമുണ്ട്. പക്ഷേ ആ വീഡിയോ കണ്ട കുറേ പേര് അതിൻ്റെ ചോട്ടിൽ കമൻറ്റ് ചെയ്തു, ഇതൊക്കെ കുറേ പ്രാവശ്യം ട്രൈ ചെയ്തു ഒക്കെ ഫെയിലായി പോയിരുന്നു. അങ്ങനെയുള്ളവർക്ക് വളരെ ഈസി ആയിട്ട് വീട്ടിൽ ചട്ടിയിലോ ഗ്രോ ബാഗിലോ ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു സാധനമാണ് ഈ ആഫ്രിക്കൻ മല്ലിയില കേട്ടോ. ശരിക്കും ഇതെൻ്റെ കിച്ചൺ ഗാർഡനിൽ ഒരു ബ്ലാക്ക് ചട്ടിയിലാണ് വെച്ചിരുന്നത്. അപ്പോൾ വീട്ടിനകത്തേക്ക് കൊണ്ടുവരുമ്പോൾ ഇവിടെയൊക്കെ ചെളി പിടിക്കാതിരിക്കാനാണ് വേറൊരു ചട്ടിയിലേക്ക് ഇറക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ രണ്ടോ മൂന്നോ ചെടികൾ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് മല്ലിയില തപ്പി നടക്കേണ്ട ആവശ്യമേ വരില്ല കേട്ടോ. ഇതിൻ്റെ വേറൊരു പ്രത്യേകത, കേരളത്തിലെ ഏത് കാലാവസ്ഥയിലും വലിയ പരിചരണമൊന്നും കൂടാതെ നല്ല ഭംഗിയായിട്ട് തന്നെ വളർന്നു കിട്ടും. നമുക്ക് വർഷം മുഴുവൻ വീട്ടിനാവശ്യമായ മല്ലിയില കിട്ടുകയും ചെയ്യും. നമ്മളൊക്കെ വീട്ടിൽ കറിവേപ്പിലയും മല്ലിയിലൊക്കെ ധാരാളം ഉപയോഗിക്കുന്നവരാണ്. ഇതൊക്കെ വാങ്ങുമ്പോൾ, കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ഒരു ഡേഞ്ചർ സൈഡ് എന്താണെന്ന് വെച്ചാൽ ഇതിലൊക്കെ ധാരാളം കീടനാശിനികളും രാസവളങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഇത് ശരീരത്തിന് ഹാനികരമാണെന്ന് നമുക്കറിയാം. ഈ ഒറ്റ കാരണം കൊണ്ട് മല്ലിയില ഒഴിവാക്കുന്ന ഒരുപാട് പേരുണ്ട്. പിന്നെ മല്ലിയിലൊക്കെ ഒരു സോപ്പി അല്ലെങ്കിൽ മെറ്റാലിക് ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞ് അത് ഒഴിവാക്കുന്ന വളരെയധികം പേരുണ്ട്. അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഏറ്റവും നല്ലൊരു ചോയ്സാണ് നമ്മുടെ ഈ african coriander അല്ലെങ്കിൽ ആഫ്രിക്കൻ മല്ലിയില എന്ന് പറഞ്ഞ സാധനം കേട്ടോ. ഇനി കുക്കിങ്ങിന് വേണ്ടി ഈ ആഫ്രിക്കൻ മല്ലിയില ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിന് സാധാരണ മല്ലിയിലേക്കാളും നല്ല സ്ട്രോങ് ഫ്ലേവറാണ്. ഈ സ്ട്രോങ് ഫ്ലേവർ ഉള്ളത് കാരണം വളരെ കുറഞ്ഞ അളവിൽ ഉപയോഗിച്ചാൽ മതി. ഇനി സാധാരണ മല്ലിയില നമ്മൾ സാലഡ്സിലും ഗാർണിഷിങ്ങിനൊക്കെ ഉപയോഗിക്കുമ്പോഴത്തേക്ക് പച്ചയായിട്ട് തന്നെ ഉപയോഗിക്കാറുണ്ട്, പ്രത്യേക ടേസ്റ്റാണ് ഉപയോഗിക്കുമ്പോൾ. എന്നാൽ ഈ മല്ലിയില നമ്മൾ ആഫ്രിക്കൻ മല്ലിയില ഉപയോഗിക്കുകയാണെങ്കിൽ കുക്ക് ചെയ്ത് മാത്രം ഉപയോഗിക്കണം, എങ്കിൽ മാത്രമേ ശരിക്കുള്ള ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ അതിൻ്റെ. അപ്പോൾ സാധാരണ മല്ലിയിലയ്ക്ക് പകരം കുക്കിങ്ങിന് ആഫ്രിക്കൻ മല്ലിയില ഉപയോഗിക്കാമെന്ന് ഞാൻ പറഞ്ഞുവെങ്കിലും ഇതിന് ഒരുപാട് ഔഷധ ഗുണങ്ങൾ കൂടിയുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് പറയുകയാണെങ്കിൽ ഇത് ദഹനത്തെ സഹായിക്കുന്നുണ്ട്. അതുകൂടാണ്ട് ബ്ലഡ് ഷുഗർ ലെവൽ നിയന്ത്രിക്കാൻ സഹായിക്കുന്നുണ്ട്. പിന്നെ നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്, ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്. പിന്നെ നമ്മുടെ തലച്ചോറ്, ഹൃദയം, ത്വക്ക്, എല്ലുകൾ ഇതിൻ്റെയൊക്കെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. പിന്നെ ഇതിന് രോഗപ്രതിരോധ ശേഷി നൽകാനുള്ള കഴിവുണ്ട് കേട്ടോ. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള സാധനമാണ് ഈ ആഫ്രിക്കൻ മല്ലിയില. ഇനി ഇതെങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്യാമെന്ന് ചോദിച്ചാൽ, എങ്ങനെ ഇതിൻ്റെ തൈകൾ ഉണ്ടാക്കിയെടുക്കാമെന്ന് ചോദിച്ചാൽ, ഇതിങ്ങനെ ഇലക്കൂട്ടമായിട്ട് അത് വളരുക കണ്ടല്ലോ. ഈ ഇലക്കൂട്ടത്തിൻ്റെ നടുക്ക് നിന്ന് ഇങ്ങനെ ഒരു തണ്ട് മേളിലേക്ക് വരും. ഇതിലിടയ്ക്ക് ഒരു പൂ വന്നായിരുന്നു, അതിൻ്റെ തണ്ട് ഇവിടെ ഉണ്ടാവും, ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഈ ഒരു തണ്ട് കണ്ടോ? ഈ തണ്ടിങ്ങനെ നീളത്തിൽ വളർന്നു പോയിട്ട് അതിൻ്റെ അറ്റത്ത് ധാരാളം ഇളം മഞ്ഞ നിറത്തിലുള്ള പൂക്കളുണ്ടാവും. ആ പൂക്കളിൽ നിന്ന് വിത്തുകളുണ്ടാവും. അതുകൂടാണ്ട് ഈ പൂങ്കുലകളുടെ അറ്റത്തായിട്ട് ചെറിയ ചെറിയ ചെടികൾ പോലെ ഇങ്ങനെ വരും, ബ്രാഞ്ചസ്. ആ ബ്രാഞ്ചസ് കട്ട് ചെയ്തിട്ട് നട്ടിട്ട് നമുക്ക് മുളപ്പിച്ചെടുക്കാം. അതുകൂടാണ്ട് ഇതിൻ്റെ വിത്തുകൾ മുളപ്പിച്ചും തൈകൾ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എന്തായാലും ഈ ആഫ്രിക്കൻ മല്ലിയുടെ തൈ എവിടെയെങ്കിലും കിട്ടുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ വീട്ടിൽ ഒന്നോ രണ്ടോ എണ്ണം വയ്ക്കുക, വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ, വളരെ ചെറിയൊരു വീഡിയോ ആണ്, നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സോ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയും ബൈ ഫ്രം sajis innovations.